Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ധനസഹായ വിതരണം സംബന്ധിച്ച് അറിയിപ്പുകളാണ്. പതിനെട്ട് ഗഡുക്കൾ നാളിതുവരെയായിട്ട് വിതരണം നടത്തി. പത്തൊൻപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി മാസത്തോടെ ഉണ്ടാകുമെന്ന് പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നിലവിൽ എല്ലാ പ്രാവശ്യവും വിതരണം ചെയ്യുന്നത് നാല് മാസ കാല അളവിൽ, അത് മൂന്ന് മാസ കാല അളവിലാണ് ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരിയിലാണ് നമുക്ക് ധനസഹായം ഉണ്ടാവുക. അതുമാത്രമല്ല, സംസ്ഥാനവും അതോടൊപ്പം തന്നെ രാജ്യവും കാത്തിരിക്കുന്ന യൂണിയൻ ബജറ്റ് കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ തുക അത് ഉയർത്തി നൽകുമെന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരുന്നുണ്ട്. ഇപ്പോൾ ആറായിരം രൂപ നമുക്ക് ഒരു വർഷം ലഭിക്കുന്നുണ്ട്. മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് ലഭിക്കുന്ന സഹായം എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയൊക്കെ ആക്കി ഉയർത്തിയേക്കും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. കർഷകർക്ക് അങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ വലിയൊരു സഹായമായിട്ട് ഈ ഒരു സഹായം മാറുകയും ചെയ്യും. നൂറ് ശതമാനം സർക്കാരിൻ്റെ ഫണ്ട് ആണ് ഇവിടെ ലഭിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ലഭിക്കുന്ന തുക നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. അതോടൊപ്പം തന്നെ കർഷകർക്ക് വായ്പ ആവശ്യമാണ് എങ്കിൽ കെ സി സി കാർഡ് വഴി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ കൂടി നൽകുന്ന പദ്ധതിയും നിലവിലുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കുന്ന പലിശ സബ്സിഡി ഉൾക്കൊണ്ട് തന്നെ നാല് ശതമാനം മാത്രമാണ് ഇതിന് വാർഷിക പലിശ നിരക്ക്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി നാലാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എ പി എൽ നീല റേഷൻ കാർഡുകൾക്ക് മൂന്ന് കിലോ സ്പെഷ്യൽ അരി, വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ ആറ് കിലോ അരിയുമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ആളിന് രണ്ട് കിലോ അരി വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നു. ഈ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. B P L ration, A Y ration കാർഡുകൾ സൗജന്യ ഭക്ഷ്യവീതമാണ്. വളരെ വൈകാതെ എ വൈ റേഷൻ കാർഡുകൾക്ക് പഞ്ചസാര പുനരാരംഭിക്കുമെന്നും സർട്ടിഫിക്കറ്റിൻ്റെ സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, B P L A Y ration കാർഡുള്ള ration card ഉടമകൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയും അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ മാത്രം അപേക്ഷകൾ സ്വീകരിക്കുന്നുള്ളൂ. നമ്മുടെ അടുത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴിയോ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കുന്നത് ആയിരിക്കും. പ്രതിമാസ ഉപഭോഗം പതിനയ്യായിരം ലിറ്ററിൽ താഴെയുള്ള കുടുംബങ്ങൾക്കാണ്, അതും ബി പി എൽ അല്ലെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡുള്ള കുടുംബങ്ങൾക്കാണ് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഇനി മീറ്റർ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കുടിശ്ശികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെല്ലാം പരിഹരിച്ച ശേഷം നമുക്ക് ഈ ഒരു കുടിവെള്ള ഈ ഒരു സൗജന്യ കുടിവെള്ളം ലഭിക്കുന്ന സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ലഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു തീയതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തുക ലഭിക്കുന്നവരിൽ ഇപ്പോൾ ജനുവരി മാസം നമുക്ക് ഡിസംബർ മാസത്തെ ആനുകൂല്യത്തിൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡിസംബറിൽ സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ ആനുകൂല്യം അതിൽ കേന്ദ്രവിഹിതം ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഴ്ച കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളെല്ലാം ഈ കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര സഹായം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ ഈ പ്രാവശ്യം ഒരാഴ്ച കൂടിയൊക്കെ കാത്തിരുന്ന ശേഷം നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുക. തുടർച്ചയായിട്ട് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കില്ല ലഭിക്കുന്നില്ല എന്ന് പറയണം. ഇനി അതുമാത്രമല്ല, ഉദ്യോഗസ്ഥർ പറയുന്നത് അനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. നമ്മളുടെ ആധാർ കാർഡ് അക്കൗണ്ട് സീഡിംഗ് അത് വിജയകരമായതൊക്കെ ആയിരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വരുമ്പോൾ ആധാറുമായിട്ട് അക്കൗണ്ട് ബന്ധിപ്പിക്കേണ്ടതുണ്ടാകും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരുമായി കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.